നിങ്ങളുടെ അഭാവം നിങ്ങളെ ആകർഷണമുള്ളവരാക്കുന്നു. കൂടുതൽ കൊടുക്കുന്തോറും അവൻ നിന്നെ വിലമതിക്കുന്നത് കുറയുമെന്ന് നിനക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഈ വീഡിയോയിൽ ആഗ്രഹത്തിന്റെ മനഃശാസ്ത്രത്തിലേക്ക്, അഭാവത്തിന്റെ ശക്തിയിലേക്ക് നമ്മൾ ആഴത്തിലിറങ്ങുന്നു. പുരുഷന്മാരെ പിന്തുടരുന്ന സ്ത്രീകളിൽ അവർ വീഴാറില്ല. ആത്മവിശ്വാസവും രഹസ്യവും സ്വാഭാവിക പ്രണയവും ഉള്ള സ്ത്രീകളിൽ അവർ വീഴുന്നു. ബന്ധങ്ങളിൽ അകലം ഒരു ശക്തമായ ഉപകരണമാണ്. ചില സ്ത്രീകൾ സ്വാഭാവികമായി ശ്രദ്ധ ആകർഷിക്കുന്നത് എന്തുകൊണ്ട്? മറ്റുള്ളവർ അത് നിലനിർത്താൻ പാടുപെടുമ്പോൾ. അഭാവം ഹൃദയത്തെ അതിശയകരമാക്കുന്നു. ശരിയായ അർത്ഥം. അഭാവം അവരുടെ പങ്കാളിയെ കൂടുതൽ വിലമതിക്കാനും ബന്ധത്തെ കൂടുതൽ ശക്തമാക്കാനും അവരെ സഹായിക്കുന്നു. വാസ്തവത്തിൽ ദീർഘദൂര ബന്ധങ്ങളിലെ ആളുകൾ അവരുടെ ബന്ധങ്ങൾ കൂടുതൽ നിലനിർത്തുന്ന പ്രവണത കാണിക്കുന്നു. ഭൂമിശാസ്ത്രപരമായി അടുത്ത ബന്ധങ്ങളിലെ ആളുകളേക്കാൾ കൂടുതൽ സ്നേഹവും സംതൃപ്തിയും ആയിരിക്കുകയും ചെയ്യും. ദീർഘദൂര പങ്കാളികൾക്ക് താൽപ്പര്യമുള്ള ചിന്തകളും മാത്രമല്ല, പുനഃസമാഗമം പ്രതീക്ഷിക്കുന്നതും ഒരുമിച്ച് ജീവിക്കാൻ ആവേശവും ഉണ്ടാവുന്നു. ദീർഘദൂര ബന്ധങ്ങളിലെ ആളുകൾ കൂടുതൽ അനുയോജ്യമായതും റൊമാൻറ്റിക്കുമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ എത്രമാത്രം പരിശ്രമിച്ചാലും അവൻ നിങ്ങളിൽ നിന്നും അകലുന്നു. ഇത് നിരാശാജനകമാണ്, അല്ലേ? നിങ്ങൾ നിങ്ങളുടെ സമയം, ഊർജം, സ്നേഹം എന്നിവ നൽകുകയാണ്. എന്നാൽ ക്ഷമിക്കണം, അത് അവനെ കൂടുതൽ അകലെ തള്ളിവിടുന്നതുപോലെ തോന്നുന്നു. എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നിനെ ആരും ശ്രദ്ധിക്കാറില്ല. ഇത് സത്യം തന്നെയാണ്. ഇവിടെ സ്ത്രീകൾ തനിക്ക് താൽപ്പര്യമില്ലെന്ന് നടിക്കുകയല്ല വേണ്ടത്, തങ്ങളുടെ ഊർജം മാറ്റുകയാണ് വേണ്ടത്. അവൾ എന്താണ് ചെയ്യുന്നതെന്ന് അവനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്. അവൾ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭാവം ശക്തമായ ആകർഷണ ഉപകരണമായി നിങ്ങളെങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പോകുന്നു. അതിനാൽ സ്വാഭാവികമായും യാചിക്കാതെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്ത്രീകളാകാൻ നിങ്ങൾ തയ്യാറാണോ? അതിനാൽ ഈ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുന്നത് തുടരുക. രഹസ്യത്തിന്റെ ശക്തി: കുറഞ്ഞ ലഭ്യത, കൂടുതൽ ഗൂഢാലോചന. ഒരു ബന്ധത്തിന്റെ ശക്തി നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ചും പര്യവേക്ഷണം ചെയ്യുന്നതിനും സാധ്യമാകാത്ത ഗൂഢാലോചനയെയും ആവേശത്തെയും സൂചിപ്പിക്കുന്നു. ഒരു ദീർഘകാല പങ്കാളിക്കുള്ളിൽ പോലും വളരെയധികം നിഗൂഢതയും വിശ്വാസവും തടസ്സപ്പെടുത്താം. ബന്ധങ്ങളിലെ രഹസ്യശക്തിയെക്കുറിച്ചുള്ള പ്രധാന പോയിന്റുകൾ: ഗൂഢാലോചനയും ആകർഷണവും.
അല്പം രഹസ്യം ആരെയെങ്കിലും ജിജ്ഞാസയ്ക്ക് കാരണമാവുകയും അവരെക്കുറിച്ച് കൂടുതലറിയാൻ ആഗ്രഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ പുതിയതായി നിലനിർത്തുന്നു. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാം വെളിപ്പെടുത്താത്തത് ഭാവിയിലെ ഇടപെടലുകൾക്കുള്ള പ്രതീക്ഷയും ആവേശവും സൃഷ്ടിക്കാൻ കഴിയും. വ്യക്തിപരമായ വളർച്ച. കാലക്രമേണ നിങ്ങളുടെ പങ്കാളിയുടെ പുതിയ വശങ്ങൾ കണ്ടെത്തുന്നത് അവർക്ക് നിങ്ങളുടെ ധാരണയും വിലമതിപ്പും വർദ്ധിപ്പിക്കാൻ കഴിയും. വ്യക്തിത്വം നിലനിർത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ ചില വശങ്ങൾ സൂക്ഷിക്കുന്നത് ബന്ധത്തിനുള്ളിൽ നിങ്ങളുടെ സ്വന്തം ഐഡന്റിറ്റി നിലനിർത്താൻ നിങ്ങളെ സഹായിക്കും. വളരെയധികം രഹസ്യത്തിന്റെ ദോഷങ്ങൾ. വിശ്വാസക്കുറവ്. ആരെങ്കിലും വിവരങ്ങൾ മനഃപൂർവ്വം തടഞ്ഞുവയ്ക്കുകയോ രഹസ്യമാക്കുകയോ ചെയ്താൽ അത് ട്രസ്റ്റ് ഇല്ലാതാക്കാനും ബന്ധത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. വൈകാരിക ദൂരം. അമിതമായി നിഗൂഢമായ പെരുമാറ്റത്തിന് നിങ്ങളുടെ പങ്കാളിയുമായി യഥാർത്ഥ കണക്ഷനെയും അടുപ്പത്തെയും തടയാൻ കഴിയും. തെറ്റായ ആശയവിനിമയം. തുറന്നതും സത്യസന്ധതയും ഇല്ലാത്ത ആശയവിനിമയം തെറ്റിദ്ധാരണകളിലേക്കും സംഘട്ടനത്തിലേക്കും നയിച്ചേക്കാം. ആരോഗ്യകരമായ രഹസ്യം എങ്ങനെ നിലനിർത്താം? ക്രമേണ പങ്കിടുക. നിങ്ങളെക്കുറിച്ച് ഒരേ സമയം എല്ലാം വെളിപ്പെടുത്തരുത്. ബന്ധം വർദ്ധിക്കുന്നതിനാൽ ക്രമേണ വിശദാംശങ്ങൾ പങ്കിടുക. വ്യക്തിപരമായ താൽപ്പര്യങ്ങൾ. നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ചുള്ള എല്ലാം അറിയില്ല എന്നുള്ള ചിന്തയിൽ നിന്ന് പുറത്തുവരിക. പകരം ബന്ധത്തിനു പുറത്ത് ഹോബികളും പ്രവർത്തനങ്ങളും നിലനിർത്തുക. നിങ്ങളുടെ പങ്കാളിയെ ആശ്ചര്യപ്പെടുത്തുക. കാര്യങ്ങൾ ആവേശഭരിതമാക്കുന്നതിന് സ്വയമേവയുള്ള ഡേറ്റിംഗ് ആസൂത്രണം ചെയ്യുക. തുറന്ന ആശയവിനിമയം. നിങ്ങളുടെ ആശ്വാസകരമായ നില കൈകാര്യം ചെയ്യുക. ഒരു ദാമ്പത്യത്തിൽ ഒരു രഹസ്യബോധം നിലനിർത്തുന്നത് മൂല്യവത്താണോ എന്ന് ചിന്തിക്കുക. ഓർമ്മിക്കുക, അതിരുകൾ സജ്ജമാക്കുക. സ്വയം പരിചരണം മുൻഗണന നൽകുന്നത് അവിശ്വസനീയമാംവിധം ശാക്തീകരണമാണ്. നിങ്ങളുടെ മൂല്യവും മറ്റുള്ളവർക്ക് ഇടവും സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ആകർഷകവും ആത്മവിശ്വാസവും ബഹുമാനവും ഉണ്ടാവും. അഭാവം വൈകാരിക ആസക്തി സൃഷ്ടിക്കുന്നു. അതെ, അഭാവം ഹൃദയത്തെ അതിശയിപ്പിക്കുന്നതാണെന്ന് പറയുന്നതുപോലെ അഭാവം തീർച്ചയായും സ്നേഹത്തിൽ ഒരു വൈകാരിക ആസക്തി സൃഷ്ടിക്കാൻ കഴിയും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ ശാരീരികമായി നിലവിലില്ലാത്തപ്പോൾ അവരുടെ മടങ്ങിവരവിനുള്ള ഒരു ആഗ്രഹവും പ്രതീക്ഷയും ഇതിന് സഹായിക്കും.
അടിയന്തിര പ്രവേശനത്തിന്റെ അഭാവം തൽഫലമായുണ്ടാകുന്ന മനഃശാസ്ത്രപരമായ മാനസിക പ്രക്രിയ. സ്നേഹത്തിൽ വൈകാരിക ആസക്തി എങ്ങനെ അഭാവം സൃഷ്ടിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പ്രധാന പോയിന്റുകൾ. Dopamine release. പ്രിയപ്പെട്ട ഒരാളിൽ നിന്ന് വേർപെടുമ്പോൾ മസ്തിഷ്കം ഡൊപ്പാമൈൻ പുറത്തിറക്കുന്നു. ഒരു അഭാവ കാലഘട്ടത്തിന് ശേഷം വീണ്ടും ഒന്നിപ്പിക്കാൻ ഡൊപ്പാമൈൻ റിലീസ് പ്രവർത്തനക്ഷമമാക്കും. അങ്ങനെ വൈകാരിക കണക്ഷൻ ശക്തിപ്പെടുത്തുന്നു. അനുയോജ്യത. ആരെങ്കിലും ശാരീരികമായി നിലവിലില്ലാത്തപ്പോൾ ബന്ധത്തിന്റെ പോസിറ്റീവ് വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും നിങ്ങൾക്കായുള്ള അവരുടെ ആഗ്രഹം വർദ്ധിപ്പിക്കുന്നതിനും പ്രവണത കാണിക്കും. അറ്റാച്ച്മെന്റ് തിയറി. വേർപിരിയലിന് നമ്മളുടെ അറ്റാച്ച്മെന്റ് സംവിധാനങ്ങൾ സജീവമാക്കാനും ഉത്കണ്ഠ, നീണ്ട സ്നേഹം തുടങ്ങിയ വികാരങ്ങൾ പുറപ്പെടുവിക്കാനും കഴിയും. അഭിനന്ദനവും കൃതജ്ഞതയും. അഭാവം വ്യക്തിയെയോ ബന്ധത്തെയോ വിലമതിക്കുന്നതിനും കൃതജ്ഞതയോടും ആഴമേറിയതോ ആയ കണക്ഷൻ വളർത്തുന്നതിനും സഹായിക്കും. അഭാവത്തിന്റെ ശക്തി അംഗീകരിക്കുന്നതിലൂടെ നമുക്ക് വൈകാരിക പ്രതികരണത്തെ ശക്തിപ്പെടുത്താൻ കഴിയും. ആഴത്തിലുള്ള ബന്ധങ്ങൾ. തന്ത്രപരമായ അഭാവം നമ്മുടെ ബന്ധങ്ങളെ വീണ്ടും ബന്ധിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ സഹായിക്കും. വൈകാരിക വളർച്ച, അടുപ്പം, കണക്ഷൻ എന്നിവയ്ക്കുള്ള ശക്തമായ ഉത്തേജകമാണ് അഭാവം. പ്രതീക്ഷ. നിങ്ങളുടെ പ്രിയപ്പെട്ടവനെ വീണ്ടും കാണാനായി പ്രതീക്ഷിക്കുന്നത് ആവേശം വർദ്ധിപ്പിക്കുകയും പുനഃസമാഗമത്തിന്റെ വൈകാരിക തീവ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യും. കണക്ഷനുള്ള മനഃശാസ്ത്രപരമായ ആവശ്യം. മനുഷ്യർക്ക് സാമൂഹിക ബന്ധത്തിന്റെ അടിസ്ഥാനപരമായ ആവശ്യമുണ്ട്. അതിനാൽ ഒരാളിൽ നിന്ന് വേർപിരിയൽ വാഞ്ഛയുടെ വികാരങ്ങൾക്കും ആ ബോണ്ട് പുനഃസ്ഥാപിക്കാനുള്ള ആഗ്രഹത്തിനും കാരണമാകും. ദൗർലഭ്യം അഭിനന്ദനമുണർത്തുന്നു. കാലാതീതമായ സത്യം. ക്ഷാമം വിലമതിക്കലിനായി നിർദ്ദേശിക്കുന്നു. അപൂർവത മൂല്യം വർദ്ധിപ്പിക്കുന്നു. എന്തെങ്കിലും വിരളമാവുമ്പോൾ അതിന്റെ മൂല്യത്തെ കൂടുതൽ വിലമതിക്കുന്നു. പരിമിതമായ ലഭ്യത. ലഭ്യമാകില്ലെന്ന് അറിയുന്നത് നമ്മൾക്ക് ലഭിക്കുമ്പോൾ അത് നമ്മെ കൂടുതൽ നന്ദിയുള്ളവരാക്കും. അഭാവം ഹൃദയത്തെ അതിശയകരമാക്കുന്നു. ക്ഷാമം വൈകാരിക ബോണ്ടുകളെ ശക്തിപ്പെടുത്തുകയും നമ്മുടെ ജീവിതത്തിൽ ആളുകളെയും അനുഭവങ്ങളെയും കാര്യങ്ങളെയും വിലമതിക്കുകയും ചെയ്യും. ഈ ആശയം ജീവിതത്തിന്റെ വിവിധ വശങ്ങളിലേക്ക് ബാധകമാണ്. ക്ഷാമം സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് കഴിയും കൃതജ്ഞത വളർത്തുക. നമുക്ക് ഉള്ളതിന്റെ മൂല്യം തിരിച്ചറിയുകയും വിലമതിക്കുകയും ചെയ്യുക.
അർത്ഥവത്തായ ബന്ധങ്ങൾ പരിപോഷിപ്പിക്കുക. പ്രിയപ്പെട്ടവരുമായി ഗുണനിലവാരത്തിന് മുൻഗണന നൽകുകയും നിങ്ങൾ ഒരുമിച്ചുള്ള സമയത്തെ അഭിനന്ദിക്കുകയും ചെയ്യുക. ശ്രദ്ധ, നന്ദി, അർത്ഥവത്തായ കണക്ഷനുകൾ എന്നിവയ്ക്കുള്ള ശക്തമായ ഉത്തേജകമാണ് ക്ഷാമം. എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള ഒരാളിലേക്ക് നമ്മൾ പലപ്പോഴും ആകർഷിക്കപ്പെട്ടിരിക്കാം. അല്ലെങ്കിൽ അവർ ദൂരം വികസിപ്പിക്കാൻ തുടങ്ങുന്ന നിമിഷം ബന്ധം മുറുകെ പിടിക്കാം. ഇത് ഒരു യാദൃശ്ചികമല്ല, ഇത് പ്രവർത്തനത്തിലെ ഒരു ക്ഷാമ തത്വമാണ്. അപൂർവമായി തോന്നുന്ന കാര്യങ്ങളെക്കുറിച്ചോ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലായ കാര്യങ്ങളെക്കുറിച്ചോ കൂടുതൽ മൂല്യനിർണ്ണയം നൽകുന്നത് എന്തുകൊണ്ടാണെന്ന് ഈ മാനസിക ആശയം വിശദീകരിക്കുന്നു. ബന്ധങ്ങളിൽ ക്ഷാമം തത്വം സ്പാർക്ക് ആകർഷണത്തേക്കാൾ കൂടുതലാണ്. ഇത് വികാരങ്ങൾ തീവ്രമാക്കുകയും അത് നമ്മുടെ ധാരണകളെ മായ്ക്കുകയും പ്രണയത്തെയും കണക്ഷനെയും സമീപിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. നമ്മുടെ വികാരങ്ങളെയും തീരുമാനങ്ങളെയും നിശബ്ദമായി സ്വാധീനിക്കുമ്പോൾ ഈ തത്വം നമ്മുടെ റൊമാൻറ്റിക് ജീവിതത്തെ എങ്ങനെ രൂപപ്പെടുത്തുന്നുവെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. ക്ഷാമം ബന്ധങ്ങളെ എങ്ങനെ ബാധിക്കുന്നുവെന്നും അത് ബോധപൂർവം നാവിഗേറ്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാനാകുമെന്നും. ദൂരത്തിലൂടെ സ്വയം മൂല്യവും ആത്മവിശ്വാസവും നിർമ്മിക്കുന്നു. ദൂരം ആത്മപരിശോധനയ്ക്ക് ഒരു അവസരം നൽകുന്നു. നിങ്ങളുടെ മൂല്യങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഒരു ബന്ധത്തിൽ സ്വയം മൂല്യവും ആത്മവിശ്വാസവും വ്യക്തിഗത വളർച്ചയ്ക്കും പങ്കാളിത്തത്തിനും അപ്പുറത്ത് ആശയവിനിമയം ശക്തിയായി വളർത്തിയെടുക്കാൻ സഹായിക്കുന്നു. സ്വയം മൂല്യം വളർത്താൻ എങ്ങനെ സഹായിക്കും? വ്യക്തിഗത ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ പങ്കാളിയുമായി ശാരീരികമായി പങ്കെടുക്കാതെ വ്യക്തിഗത താൽപ്പര്യങ്ങൾ, ഹോബികൾ, അഭിലാഷങ്ങൾ തുടരാൻ നിങ്ങൾക്ക് കൂടുതൽ സമയങ്ങളുണ്ട്. അത് നേട്ടവും ആത്മബോധവും നേടാൻ കഴിയും. സ്വയം അവബോധവും പ്രതിഫലനവും. നിങ്ങളുടെ പങ്കാളിയുടെ മൂല്യനിർണ്ണയത്തിൽ വളരെയധികം ആശ്രയിക്കാതെ നിങ്ങളുടെ സ്വയം ആവശ്യങ്ങൾ, മോഹങ്ങൾ, മൂല്യങ്ങൾ എന്നിവ പരിശോധിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. സ്വതന്ത്ര ഐഡന്റിറ്റി വികസിപ്പിക്കുന്നു. നിരന്തരം ഇല്ല ബന്ധ ചലനാത്മകതയിൽ നിന്ന് വേർതിരിക്കാൻ നിങ്ങളുടെ സ്വന്തം ബോധം ദൃഢമാക്കാൻ സഹായിക്കും. ബന്ധത്തോടുള്ള വിലമതിപ്പ്. നിങ്ങളുടെ പങ്കാളിയെ നഷ്ടപ്പെടുമ്പോൾ ഇത് ചിലപ്പോൾ ബന്ധത്തിന്റെ പോസിറ്റീവ് വശങ്ങളെ എടുത്തുകാണിക്കുകയും അവരുടെ സാന്നിധ്യം കൂടുതൽ വിലമതിക്കുകയും ചെയ്യും.
സ്വയം മൂല്യമുള്ള ദൂരം ഉപയോഗിക്കുമ്പോൾ പ്രധാനപ്പെട്ട പരിഗണനകൾ: ആരോഗ്യകരമായ ആശയവിനിമയം. ദൂരത്തിന്റെ വെല്ലുവിളികൾ നാവിഗേറ്റ് ചെയ്യുന്നതിനും അരക്ഷിതാവസ്ഥയിലോ ഒറ്റപ്പെടുത്തലിന്റെയോ വികാരങ്ങൾ തടയുന്നതിനോ തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയം നിലനിർത്തുന്നു. സ്വാതന്ത്ര്യം ആത്മവിശ്വാസം നൽകുന്നു. നിങ്ങളുടെ തീരുമാനമെടുക്കലിൽ സ്വയംഭരണം, സ്വാശ്രയത്വം, ആത്മവിശ്വാസം എന്നിവ വികസിപ്പിക്കാൻ സഹായിക്കും. സ്വയം കണ്ടെത്തൽ സ്വയം മൂല്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ദൂരം സ്വയം കണ്ടെത്തൽ സുഗമമാക്കും. നിങ്ങളുടെ അഭിനിവേശങ്ങളും താൽപ്പര്യങ്ങളും ശക്തിയും ഉപയോഗിച്ച് വീണ്ടും ബന്ധിപ്പിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. അത് നിങ്ങളുടെ സ്വയം മൂല്യം വർദ്ധിപ്പിക്കാൻ കഴിയും. വൈകാരികമായി വികസിപ്പിക്കുക. നിങ്ങളുടേതായ വെല്ലുവിളികളെയും വികാരങ്ങളെയും നേരിടാൻ പഠിക്കുക. കൂടുതൽ പ്രതിരോധിക്കുക ആത്മവിശ്വാസത്തോടെ. സ്വയം അവബോധം വളർത്തുക. നിങ്ങളുടെ മൂല്യങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിൽ ധാരണ നേടുക. വ്യക്തിഗത വളർച്ചയെ പരിപോഷിപ്പിക്കുക. വ്യക്തിഗത വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പുതിയ കഴിവുകൾ പഠിക്കുക. നിങ്ങളുടെ താൽപ്പര്യങ്ങൾ പിന്തുടരുക. സ്വയം വളർച്ചയ്ക്കുള്ള ദൂരം നിലനിൽക്കാൻ സ്വയം പ്രതിഫലനത്തിനായി ഏകാന്തത ഉപയോഗിക്കുക. ആത്മപരിശോധനയ്ക്കും ജേണലിംഗിനും സമയം ഷെഡ്യൂൾ ചെയ്യുക. സ്വതന്ത്ര താൽപ്പര്യങ്ങൾ പിന്തുടരുക. ഹോബികളിൽ ഏർപ്പെടുക. പുതിയ കഴിവുകൾ പഠിക്കുക. വ്യക്തിഗത ലക്ഷ്യങ്ങളും വെല്ലുവിളികളും സജ്ജമാക്കുക. വ്യക്തിഗത നാഴികക്കല്ലുകൾ നേടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്വയം മൂല്യവും ആത്മവിശ്വാസവും വൈകാരികവുമായ ഉന്മേഷം വളർത്തുന്നതിനായി ദൂരം ഒരു പരിവർത്തന ഉത്തേജകമാണ്. അതിർത്തികൾ സജ്ജമാക്കുക. വ്യക്തിഗത വളർച്ചയ്ക്കായി വ്യത്യസ്ത സമയം ഉപയോഗിക്കുന്നത് ബന്ധത്തെ അവഗണിക്കുന്നതിനുള്ള ഒരു ഒഴികഴിവായിട്ടല്ലെന്ന് ഉറപ്പാക്കുക. പോസിറ്റീവ് സ്വയം സംസാരം. നെഗറ്റീവ് ചിന്തകളെ വെല്ലുവിളിക്കുക. നിങ്ങളുടെ ശക്തിയിലും നേട്ടങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്വയം പരിചരണ പരിശീലനങ്ങൾ. വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണം, വിശ്രമം, വിശ്രമ രീതികൾ തുടങ്ങിയ നിങ്ങളുടെ ക്ഷേമം പരിപോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുക. ആകർഷണം എന്നാൽ ഒരിക്കലും പിന്തുടരുക എന്നല്ല. എന്തെങ്കിലും തെളിയിക്കലോ ബോധ്യപ്പെടുത്തലോ അല്ല. നിങ്ങൾ വിലപ്പെട്ട ഒരു സ്ത്രീയുടെ ശാന്തമായ ആത്മവിശ്വാസം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ്.
നിങ്ങൾ അഭാവത്തിന്റെ വില മനസ്സിലാക്കുമ്പോൾ നിർബന്ധിത കണക്ഷനുകൾക്ക് ശ്രമിക്കുന്നത് നിർത്തും. കൂടുതൽ വിശദീകരിക്കലും കൂടുതൽ നൽകലും നിർത്തും. നിങ്ങൾ വ്യത്യസ്തമായി നീങ്ങാൻ തുടങ്ങും. അമിതമായി പരിശ്രമിച്ച് അവരെ അകറ്റാതെ സ്വാഭാവികമായി നിങ്ങളിലേക്ക് ആകർഷിക്കും. നിങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നു, കാരണം ഇത് എളുപ്പത്തിൽ മാറ്റിസ്ഥാപിക്കാനാവില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെ നിങ്ങളുടെ അഭാവം നിങ്ങളെ ഒഴിവാക്കാനാവാത്തതും നിങ്ങളുടെ ഏറ്റവും വലിയ ആകർഷണ ഉപകരണമായി മാറുന്നു.